ഹായ് ഓൾ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണ് ക്ലോക്ക് സ്പീഡ് എന്നും ക്ലോക്ക് സ്പീഡ് മനസ്സിലാക്കി എങ്ങനെയൊരു സ്മാർട്ട് ഫോൺ വാങ്ങാമെന്നുമാണ് ഇന്നത്തെ വീഡിയോ. സ്മാർട്ട് ഫോണിനെ പറ്റി വലിയ അറിവില്ലാത്തവർക്കും മികച്ച സ്മാർട്ട് ഫോൺ ചൂസ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഘടകമാണ് ക്ലോക്ക് സ്പീഡ് എന്നത്. മിക്കവരും ഇത് ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ട് തന്നെ നമുക്കിത് ഡീറ്റെയിലായി ചർച്ച ചെയ്യാം. ക്ലോക്ക് സ്പീഡ് എന്നത് ഒരു പ്രോസസ്സർ അതിന് കിട്ടിയ ഇൻസ്ട്രക്ഷൻസ് എത്ര വേഗത്തിലാണ് പ്രോസസ്സ് ചെയ്തെടുക്കുന്നത് എന്നതിനെ അടിസ്ഥാനമാക്കി പറയുന്നതാണ് ക്ലോക്ക് സ്പീഡ്. വൺ ജിഗാഹെർട്സിൽ വർക്ക് ചെയ്യുന്ന പ്രോസസ്സർ ഒരു സെക്കൻഡിൽ വൺ ബില്യൺ ഇൻസ്ട്രക്ഷൻസ് ആയിരിക്കും കാൽക്കുലേറ്റ് ചെയ്യുക. ഇതിൻ്റെ ജിഗാഹെർട്സ് കൂടുന്നതിനനുസരിച്ച് കാൽക്കുലേറ്റ് ചെയ്യുന്ന ഇൻസ്ട്രക്ഷൻസ് അളവും കൂട്ടും. സപ്പോസ് ത്രീ ജിഗാഹെർട്സിൽ വർക്ക് ചെയ്യുന്ന ഒരു പ്രോസസ്സർ ത്രീ ബില്യൺ ഡേറ്റാസ് ആയിരിക്കും കാൽക്കുലേറ്റ് ചെയ്യുക. ഇതാണ് ഇതിൻ്റെ ബേസിക് ഐഡിയ. ഇനി അടുത്തതായി പറയാൻ പോകുന്നത് എങ്ങനെ ഈ ഈ ക്ലോക്ക് സ്പീഡ് കണ്ടുപിടിക്കുക. നമ്മൾ ഓൺലൈനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും അത് സുഖമായി നോക്കാൻ പറ്റും. കമ്പാരിറ്റീവ്ലി ഏറ്റവും ഈസിലി വിസിബിൾ ആവുന്നത് ഫ്ലിപ്കാർട്ടിൻ്റെ സൈറ്റിലാണ്. ഫ്ലിപ്കാർട്ടിൻ്റെ ആപ്പ് ഓപ്പൺ ചെയ്തതിനു ശേഷം നിങ്ങൾക്ക് താല്പര്യമുള്ള സ്മാർട്ട് ഫോൺ സെർച്ച് ചെയ്യുക. ആ ടാബ് ഓപ്പൺ ചെയ്തതിനു ശേഷം താഴത്തേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ അവിടെ പ്രൊസസ്സർ എന്ന് കൊടുത്തിരിക്കുന്ന സൈഡിൽ two point eight gigahertz എന്ന് കൊടുത്തിരിക്കുന്നത് കണ്ടോ? ഇതുപോലെ എല്ലാ പ്രോസസ്സറിൻ്റെയും ക്ലോക്ക് സ്പീഡ് ഫ്ലിപ്കാർട്ടിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് വെച്ച് നിങ്ങൾക്ക് ഈസിയായി സ്മാർട്ട് ഫോൺ വിലയിരുത്താൻ സാധിക്കും. ടു പോയിന്റ് സിക്സിന് മുകളിലുള്ള പ്രോസസ്സർ ആണ് എപ്പോഴും എഫിഷ്യൻ്റായി വരുന്നത്. അതിന് താഴേക്ക് വരുന്ന പ്രോസസ്സറെല്ലാം എഫിഷ്യൻസി കുറവായിരിക്കും. അപ്പോൾ ഇത് മാത്രം ശ്രദ്ധിച്ചാൽ മതി, നല്ലൊരു സ്മാർട്ട് ഫോൺ വാങ്ങാൻ സാധിക്കും നിങ്ങൾക്ക്. ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഏതൊരു സാധാരണക്കാരനും ഒരു സ്മാർട്ട് ഫോൺ വാങ്ങാൻ സാധിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഹെൽപ്ഫുള്ളായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഹെൽപ്ഫുള്ളായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസുമായി വീണ്ടും വരാം.